വണ്ടിപ്പെരിയാർ പോക്സോ കേസിൽ പട്ടികജാതി വർഗ പീഡന നിരോധന നിയമം ചുമത്തുന്നതിൽ പോലീസ് വീഴ്ച വരുത്തിയെന്ന് കുട്ടിയുടെ പിതാവ് പറയുന്നു. ആനുകൂല്യം ലഭിക്കില്ല എന്ന കത്ത് വന്നപ്പോഴാണ് വകുപ്പ് ചുമത്തിയില്ല എന്നറിഞ്ഞത്. ഡിവൈഎസ്പിക്ക് പിന്നീട് പരാതി നൽകിയപ്പോൾ സർക്കിൾ ഇൻസ്പെക്ടറെ കാണാനാണ് പറഞ്ഞത്. പീരുമേട് MLAയുടെ കത്ത് നൽകിയിട്ടും പോലീസ് പ്രതിക്കൊപ്പം നിന്നുവെന്നും പിതാവ്.
പോലീസുകാർക്ക് അന്വേഷണത്തിൽ വീഴ്ച വരുത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ SC ആണെന്നും അവൻ OBC ആണെന്നുള്ള കാര്യങ്ങൾ അവർ മനസ്സിലാക്കാതെ വിട്ടുപോയി. ജില്ലാ ഓഫീസിൽ നിന്ന് എനിക്കൊരു കത്ത് വരുമ്പോഴാണ് നിങ്ങൾക്ക് ആനുകൂല്യം കിട്ടുകയില്ല, അത് അട്രോസിറ്റി അതിന്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല, ഇങ്ങനൊരു ആക്ട് ഇടാനുള്ളതും അവർ ഇട്ടിട്ടില്ല എന്നുള്ള കാര്യങ്ങളും ഞാൻ അറിയുന്നത്. അതിനുശേഷം ഞാൻ DYSPക്ക് കംപ്ലൈൻറ്റ് കൊടുത്തു. അദ്ദേഹം പറയുന്നത് CIയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അവിടെ പോയാൽ മതിയെന്ന്. MLAയുടെ ഒരു കത്ത് കൊണ്ടുപോയി DSP കൊടുത്തു. അപ്പോൾ ഇവർ കാലാകാലങ്ങളിൽ കണ്ണനെ അറിയാം, അവൻ SC ആണ്, പ്രതിയും അറിയാം, പ്രതിയുടെ അപ്പനെ അറിയാം. അപ്പോൾ പോലീസുകാർ ആവശ്യപ്പെട്ട പ്രകാരം പോലീസുകാർക്ക് അവർ റിപ്പോർട്ട് കൊടുത്തു, അവൻ SC ആണെന്നും അല്ല ക്രിസ്ത്യാനിയാണെന്നും ഇത്ര വർഷങ്ങളായിട്ട് അവൻ മതമാറ്റമൊന്നും ചെയ്തിട്ടില്ല, അവൻ ഇതിനു മുമ്പ് കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യങ്ങളൊക്കെ ഇതിനു മുമ്പുള്ള വില്ലേജ് ഓഫീസർക്ക് തെറ്റുപറ്റിയതാണ്, ഇത് അന്വേഷിക്കാതെ ഓൺലൈൻ മുഖാന്തരം എന്തോ കൊടുത്തിട്ടുള്ളതാണ്, തെറ്റുപറ്റിയിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ടാണ് അതിനകത്ത് കാണിച്ചിരിക്കുന്നത്.
പോലീസിന് ഗുരുതരമായ വീഴ്ച പറ്റിയെന്ന് ഈ കേസിൽ വിധി പറഞ്ഞ ജഡ്ജിയും അഭിപ്രായപ്പെട്ടു. എന്തായാലും ഈ കേസന്വേഷണത്തിൽ എന്തൊക്കെയോ കുഴപ്പങ്ങൾ സംഭവിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായെങ്കിൽ കടുത്ത നടപടി തന്നെ സർക്കാർ ഏൽക്കണം. കാര്യം 6 വയസ്സുകാരി കുട്ടിയെ ബലാത്കാരം ചെയ്ത് കൊലപ്പെടുത്തിയ ഒരു പ്രതി കയ്യും വീശി നടന്നു പോകുന്നൊരു കാഴ്ച കേരളീയ മനസ്സിന് താങ്ങാൻ കഴിയില്ല എന്ന് അധികൃതർ മനസ്സിലാക്കുക. ഈ കേസന്വേഷിച്ച പോലീസ് സംഘത്തെക്കുറിച്ച് വിശദമായി അന്വേഷിക്കണം. പിന്നാമ്പുറത്ത് എന്തെങ്കിലും കലാപരിപാടി നടന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ അന്വേഷണം വേണം. ഇനി ഒരു മാതാവിനും ഒരു പിതാവിനും ഇത് സംഭവിക്കാൻ പാടില്ല. ഇത്തരം അക്രമങ്ങൾ നടക്കുമ്പോൾ അന്തിമ വിധി അവരുടെ നീതി നിഷേധിക്കുന്ന രീതിയിലാകാൻ പാടില്ല. ഈ കൂടുതൽ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം രാഹുൽ വിജയൻ തത്സമയം ചേരുന്നു. Rahul Vijayan, good morning. ഈ പിതാവിന് നേരത്തെ അമ്മ പറഞ്ഞത് പോലീസിന് വീഴ്ചയില്ല എന്ന രീതിയിലായിരുന്നു. എന്നാൽ ഇദ്ദേഹം പറയുന്നത് കേട്ടപ്പോഴാണ് മനസ്സിലാക്കുന്നത് പ്രസക്തമായ വകുപ്പുകളും ഒക്കെ ചേർക്കാൻ പോലീസിന് കഴിഞ്ഞില്ല എന്ന്. പറയൂ.
എസ്കെൻ, ഈ കുടുംബം ഈ വിധി വന്നതിന് ശേഷം പോലീസിന് വീഴ്ചയില്ല എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇതിൽ ഈ കുടുംബത്തിന്റെ, ഈ 6 വയസ്സുകാരിയുടെ പിതാവിന്റെയും മാതാവിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറഞ്ഞിരുന്നത് ഈ വിചാരണ നടക്കുന്ന സമയത്ത് ഈ പ്രതിക്കെതിരെ SC/ST act ചുമത്തിയിരുന്നില്ല. അത് ചുമത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ ഉൾപ്പെടെ പോകുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ അലംഭാവമാണ് ആ വകുപ്പ് ചുമത്താതിരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി ഈ കുട്ടിയുടെ പിതാവ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. SC/ST act ചുമത്തിക്കഴിഞ്ഞാൽ ഈ കേസിന്റെ അന്വേഷണം CIയിൽ നിന്ന് DYSP റാങ്കിലേക്ക് മാറും. അതുകൊണ്ട് തന്നെ ഇതിന്റെ അന്വേഷണം മറ്റൊരു തലത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ പോലീസിന്റെ ഈ അപ്പോഴുള്ള, അതായത് TD സുനിൽകുമാറിന്റെ പരിധിയിൽ നിന്ന് ഇത് മാറിപ്പോയി കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും തരത്തിലേക്ക് ഇതിന്റെ അന്വേഷണം പോകുമോ എന്നുള്ളൊരു പേടി സ്വാഭാവികമായിട്ടും അവർക്കുണ്ടായേക്കാം. അത്തരത്തിലായിരിക്കാം ഇതിലൊരു വിമുഖത, ഈ SC/ST act ചുമത്തുന്നതിലൊരു വിമുഖത കാട്ടിയത് എന്നുള്ളതാണ് ഇപ്പോൾ എന്തായാലും പറയുന്ന ഒരാരോപണം. മാത്രമല്ല, ഇതിൽ പ്രോസിക്യൂട്ടറും ഈ നടപടിയുമായി മുന്നോട്ട് പോകണ്ട, അത് കേസിന്റെ വിചാരണ നീണ്ടുപോകാനും ഈ വിധി വരാനൊക്കെ താമസമുണ്ടാക്കും എന്നുള്ളൊരു അഭിപ്രായം രേഖപ്പെടുത്തി എന്നാണ് ഈ കുട്ടിയുടെ പിതാവ് ഇപ്പോൾ എന്തായാലും പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഇതിൽ SC/ST act ഇട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ കട്ടപ്പന കോടതി എന്നുള്ളത് ജില്ലാ കോടതിയിലേക്ക് ഇതിന്റെ വിചാരണ ഉൾപ്പെടെ മാറും. കേസ് പരിഗണിക്കുന്നത് ജില്ലാ കോടതിയായി മാറുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ മൊത്തത്തിൽ ഇതിന്റെ എല്ലാ തരത്തിലുള്ള എല്ലാ തലവും മാറിക്കൊണ്ടു പോകുന്നൊരു സാഹചര്യം ഉണ്ടാകും. അതൊഴിവാക്കുന്നതിന് വേണ്ടിയായിരിക്കാം ഇത്തരമൊരു നടപടി ഉണ്ടായത് എന്നുള്ളതാണ് ഈ കുട്ടിയുടെ പിതാവ് ഇപ്പോൾ ആരോപിക്കുന്നത്. മാത്രമല്ല, ഈ SC/ST act ചുമത്തുന്നതിൻ്റെ ആവശ്യം പറഞ്ഞുകൊണ്ടുള്ള മുന്നോട്ട് പോക്ക് ഒഴിവാക്കണമെന്ന് പലതരത്തിലുള്ള ആവശ്യങ്ങളും ഈ പിതാവിനോട് പലരും നടത്തിയിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. മാത്രമല്ല, പലതരത്തിലുള്ള തെളിവുകൾ കൊടുത്തിട്ടും പോലീസും ഇതിനെ ഒരു തരത്തിലും കാണാൻ തയ്യാറായില്ല. തെളിവുകളൊക്കെ തള്ളിക്കൊണ്ട് SC/ST act ഇടാതെ ഒരു അലംഭാവം കാണിച്ചു എന്നുള്ളതാണ് ആവർത്തിക്കുന്നത്. പോലീസിനെതിരെ ഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ ഇന്നലെ കോടതി വിധിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. അതിനുശേഷം പക്ഷേ ഈ കുട്ടിയുടെ കുടുംബം പോലീസിന് വീഴ്ച സംഭവിച്ചിട്ടില്ല, അന്വേഷണം കൃത്യമായ രീതിയിലാണ് മുന്നോട്ട് പോയതെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഈ SC/ST act ഇടാത്തത് വലിയ വീഴ്ചയായി തന്നെ അവർ ഇപ്പോൾ പറയുന്നുണ്ട്. അതൊരു വലിയ വീഴ്ച തന്നെയാണ്. അതിൽ കൃത്യമായ അന്വേഷണം നടത്തേണ്ടതുമാണ്. മാത്രമല്ല, ഈ കേസ് അന്വേഷിച്ചിരുന്ന TD സുനിൽകുമാറിനെതിരെ മുൻപ് മറ്റൊരു കേസ് കൂടി ഉണ്ടായിരുന്നതാണ്. അതായത് രാജസ്ഥാൻ സ്വദേശിയായ ഒരു പെൺകുട്ടിയെ
രാഹുൽ വിജയൻ, thank you.